കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.
നരേന്ദ്രമോദി സർക്കാർ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ ഒന്നും നടപ്പിലാക്കിയില്ലെന്ന് P Muhammad മുഹ്സിൻ M L A. കാളികാവിൽ L D F panchayat തിരഞ്ഞെടുപ്പ് റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതിയാണ് ഇലക്ടോറൽ ബോണ്ട്. ആ ഇലക്ടോറൽ ബോണ്ട് ഈ ഈ പുറത്തു കൊണ്ടുവന്നത് ഇടതുപക്ഷമാണ്. ഞാൻ അതിലേക്ക് കടക്കുകയില്ല. പക്ഷേ ആ ഇ ഡിയെ ഉപയോഗിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തിയപ്പോ ഇതേ രാഹുൽ ഗാന്ധി ഉണ്ടല്ലോ, ഈ രാഹുൽ ഗാന്ധിയുടെ അളിയനുണ്ട്. ആ അളിയന്റെ പേരാണ് റോബർട്ട് വദ്ര. നാളെ അല്ലെങ്കിൽ മറ്റന്നാ ഇവിടെ വലിയ ആ, റോഡ് ഷോ നടത്താൻ വേണ്ടിയിട്ട് പ്രിയങ്ക ഗാന്ധി വരുന്നുണ്ട്. പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് കൊടി പിടിക്കാൻ പറ്റില്ലെങ്കിലും എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ലീഗുകാർ ഒരു കത്തെങ്കിലും എഴുതിയിട്ട് ചോദിക്കണം, ആ പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വദ്ര നൂറ്റി എഴുപത് കോടി രൂപ ഇലക്ടോറൽ ബോണ്ട് വഴി ഈ ബി ജെ പിക്ക് വേണ്ടി കൊടുത്തില്ലേ? ആ ബി ജെ പിക്ക് നൂറ്റി എഴുപത് കോടി സംഭാവന ചെയ്ത ആ ഭർത്താവ്, അത് കോൺഗ്രസിന്റെ നേതാവ് കൂടിയാണ്, എന്തിനാണ് കൊടുത്തത് എന്ന് ചോദിക്കണം. ഇ ഡിയെ പേടിച്ചുകൊണ്ട് കോടികൾ കൊടു നൂറ്റി എഴുപത് കോടി ബി ജെ പിക്ക് കൊടുത്ത ആളുടെ അളിയനാണ് ഇവിടെ വന്നിട്ട് ഈ മുഖ്യമന്ത്രിക്കെതിരെ ഇ ഡി എന്താണ് ചെയ്യാത്തത് എന്ന് ചോദിക്കുന്നത്. കോൺഗ്രസ് കുടുംബത്തിലുള്ള ആളുകൾക്ക് പോലും ശക്തമായി ഇ ഡിയുടെ അന്വേഷണം നേരിടാനുള്ള നട്ടെല്ലില്ല എന്ന് തെളിയിച്ചിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
പരിപാടിയുടെ ഭാഗമായി കാളികാവ് കുഞ്ഞാലി മന്ദിരത്തിൽ നിന്ന് ആരംഭിച്ച റാലി ജംഗ്ഷൻ ചുറ്റി അങ്ങാടി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. പി ഷറഫുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. കൊല്ലാരൻ ഫൈസൽ, B Muhammad Razak, T Abdurahiman, T Hasina, N Naushad, N Zubair, C K Hasina എന്നിവർ സംബന്ധിച്ചു. News bureau, Kalikavu.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. Arrivals Men Apparels, near Town Square, Wandoor.